और जो आदमी के अंदर ईमानदार बर्बाद होगा।
രതീഷ ചോറ് കൊടുത്തു.
വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്കേ.
പപ്പടം തരാം, പപ്പടം തരാം.
വെള്ളം വെള്ളം. എത്ര പപ്പടാ തിന്നത്? രണ്ട് പപ്പടത്തിനപ്പുറം
ആ
ഉണ്ണിയേട്ടാ വെള്ളം.
അച്ഛാ അത് നാല് പേര്, നാല് പേര്.
നാല് പേര്, നാല് പേര്.
ആ, രണ്ട് ഉണ്ണി ഒലത്തിയ പോത്ത്, രണ്ട് സത്യമുളക് ഇട്ടത്.
ആ, രണ്ട് സത്യമുളക്.
ഉണ്ണി ഒലത്തിയത് രണ്ട്.
ആ, സത്യമുളക് ഇട്ട രണ്ട്.
ആ,
ഇവിടെ ചോറ് കിട്ടിയില്ല രേഷേട്ടാ, ഇവിടെ ചോറ് കിട്ടിയില്ലല്ലോ.
നീ എന്താ വെറുതെ നിൽക്കണ? ആളുകൾ നോക്ക്.
ഇവിടൊക്കെ കഴിഞ്ഞവർക്ക് കൊടുക്കേ.
അച്ചാറ് തരാം, അച്ചാറ് തരാം.
നിങ്ങൾ ഇരിക്കാനല്ല, നിങ്ങൾ കാര്യം.
രതീഷേ തരാം തരാം.
ഉണ്ണി എളുത്തിയ പോത്ത് സത്യം തരേട്ടാ.
ചോറ്
എടാ, അവിടെ ഉണ്ണി ഒലത്തെ പോത്ത് 3 അവിടെ കൊടുക്കുകയാണോ ചോദിച്ചിട്ട് കൊടുത്താ കൊടുക്കാത്തത്?
നീ അത് പോയി എടുത്തു കൊടുത്തടാ.
ഉപ്പേരി ഉപ്പേരി ഉപ്പേരി
പക്കിനിട്ട് ഞാൻ കേട്ടു. ഞാൻ
എടാ, ഉണ്ണിപ്പോത്ത് കൊടുക്കേ.
ഉപ്പേരി
നിങ്ങൾ ഭാസ്കരേട്ടന്റെ ഭാര്യയല്ലേ?
തരാ തരാ തരാം.
ഭാസ്കരേട്ടൻ നമ്മളെ മുമ്പത്തെ ഹോട്ടലിൽ വന്നിട്ടുണ്ടായില്ലേ? ഈ കലമ്പീറ്റ് പോയത്.
ചട്ടിച്ചോറായിരിക്കോ പട്ടിക്ക് കൊടുക്കാനാ?
ഓറോടൊന്ന് വരാൻ പറയണം കേട്ടാ, ഇതെല്ലാം ഒന്ന് കാണിട്ട് സംഭവം. ആ ഭാസ്കരേട്ടനോട് ഞാൻ ചോദിച്ചോളാം. നിങ്ങൾ ഭാസ്കരേട്ടന്റെ ഭാര്യയല്ലേ?
തരും.
ആ ഞാൻ ചേച്ചി
ഹലോ, ആ manmadan. ഇല്ല ഇല്ല, തുടങ്ങി തുടങ്ങി, ഇന്നലെ തുടങ്ങി.
ചോറ് വേണം, എന്ത് വേണം പറഞ്ഞു, എല്ലാം സ്പെഷ്യലാണ് സാർ.
ഇല്ല ഇല്ല, നല്ല റെസ്പോൺസാണ്, ആളുകൾ വന്ന് തുടങ്ങിയല്ല. ഞാൻ ലൊക്കേഷൻ ഇട്ട് തന്നില്ലേ? നമ്മുടെ ആ പഞ്ചായത്ത് കിണറിന്റെ അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ടേ ആരോടെങ്കിലും ചോദിച്ചാൽ മതി, sathyettan ന്റെ പറമ്പിലെ കടയെന്ന്. പിന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടാവും അതൊക്കെ തന്നെ.
ഞാൻ ഇരുന്നു വിശക്കുന്നു.
സാമ്പാർ, ഇവിടെ സാമ്പാർ,
ബീഫ് പുളുത്തിയത് കേട്ടാ പുള്ളി, ബീഫ് പുളുത്തിയത്
എന്താ വെച്ചാ 200 200.
ഉപ്പേരി ഉപ്പേരി ഉപ്പേരി, ഇവിടെ ഉപ്പേരി
പുളുത്തിയതല്ലേ?
ഉപ്പേരി.
ഇത് പല്ലുക്കുത്തി. ആ ജൈവാണ്, കെമിക്കലില്ല.
നല്ല അടിപൊളി സാധനമാണ്, കഴിച്ചോളി. ആ ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഫ്രീ ഫ്രീ.
മതിയല്ലേ? ഉണ്ണി കൊലത്തിയ പോത്ത് രണ്ട്. ആ,
എങ്ങനെയുണ്ട്? ശരി, എല്ലാം പ്രശ്നമാണ്. ആ കുളം കണ്ടാ, ആ കുളം നോക്കാൻ കൂട്ടി അതിന് ഇത്രയില്ലേ വരാലിനെ പിടിക്കുന്നു.
അതാ ഞാൻ പറഞ്ഞു, എല്ലാം വിശ്വസിച്ച് കഴിക്കാൻ പറ്റും.
അവിയലടിപൊളി,
തനതായ ശൈലിയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളാ.
ചെറിയ പരിപാടിയല്ല, വലിയ പരിപാടിയാണ്.
ധൈര്യമായിട്ട് കഴിച്ചു.
ഇനിയും വരണം അതിനാന്ന്. ആ മീൻ പിടിക്കേണ്ട സമയം എനക്ക്.
നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ട് ഇവിടെ.
പായസം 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 കിട്ടിയാടാ? പായസം കിട്ടിയില്ല.
ഇങ്ങോട്ട് പോര്. ആ ഭക്ഷണം ഇവിടെ വന്നിട്ട് കഴിക്കാം. ആ ആ ആ അച്ഛാ, എങ്ങനെയുണ്ട് ഇപ്പ?
ഏ ഓ തരക്കേടില്ല, അത് നമുക്ക് നേരത്തെ തുടങ്ങണ്ടായിരുന്നു.
ആ അതെ, നമ്മുടെ പഴയ കടയിൽ unni sudhi ഉണ്ടാക്കി കൊടുത്ത ചീഞ്ഞ food തന്നെയാണ് ഈ പൊട്ടന്മാര് വന്നിരുന്ന് തിന്നണ.
ആ ഉണ്ടപ്പോ.
ഇനിയിപ്പൊ ഇന്ന് ചെലവാകാത്തത് നാളെ എന്തെങ്കിലും പേരിട്ട് കൊടുത്താ തിന്നോളും. അതെ, നമ്മുടെ ആ food blogger ഇല്ലേ manmadan, മന്മഥനോട് ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ
manmadan ഇത് ബ്ലോഗ് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടാലുണ്ടല്ലോ, ലോകം മുഴുവൻ sathyettan പറമ്പിലെ ഹോട്ടൽ ഹിറ്റാവും. പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, കൈവച്ചാ കണ്ടിക്കണ കച്ചവടമായിരിക്കൂലേ.
അത് വരട്ടെ.
പിന്നെ ആരെങ്കിലും ചോദിച്ചാ നമ്മള് ടൗണിൽ ചായക്കട നടത്തിയിരുന്നെന്ന് പറയരുത്.
അത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാലോ.
അച്ഛനല്ലേ എല്ലാവർക്കും അറിയാവുന്നത്, മുതുമുത്തച്ഛനായിരിക്കുമല്ലോ അറിയാമോ?
ആ അതറിയില്ല.
നമുക്ക് പോലും അറിയാൻ പാടില്ല.
ആ
അപ്പൊ നമ്മുടെ മുതുമുത്തച്ഛന്മാരൊക്കെ രാജകൊട്ടാരത്തിലെ പാചക വിദഗ്ധരാണെന്നും പിന്നെ നമ്മളിവിടെ പാചകം ചെയ്യണത് പഴയ സന്യാസി വര്യന്മാരുടെ രുചിക്കൂട്ടുകളാണെന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞടിച്ചോ. ആരും അത് അന്വേഷിക്കാനൊന്നും പോണില്ല അന്ന്.
ആ ആയിക്കോട്ടെ.
ഇപ്പൊ ഒറ്റ ദിവസം കൊണ്ട് ആള് കയറിയേക്കണ.
പിന്നെ ആള് വരണ്ടേ?
അതെ, എന്താ unni?
പ്യാരി, നമ്മള് 2-3 ദിവസം മുമ്പ് ഒരു പരസ്യം കൊടുത്തിനല്ല, ആ കുളത്തുനിന്ന് കയ്യോടെ മീൻ പിടിച്ചിട്ട് അപ്പ തന്നെ പൊരിച്ചു കൊടുക്കുന്നേ.
ആ ആ
അതില് മീനുണ്ട്, ഒരു തവളക്ക പോലും ഇല്ല. ഞാൻ ഇന്നലെ പെരുതി നോക്കി.
എടാ ഒന്ന് പതുക്കെ പറയുന്നു. ആ കുളത്തിന്റെ അടുത്തൊരു ചൂണ്ട ഇട്ടേക്കണ.
അതുണ്ട്,
ആ ചൂണ്ടയുമ്പോ ഞാനൊരു മീൻ കൊളുത്തിയിട്ടിട്ടുണ്ട്. നീ ആ ഓർഡർ ചെയ്യണ ആളുടെ മുമ്പിൽ വെച്ച് ഇതിങ്ങനെ പെടപ്പിച്ച് പെടപ്പിച്ച് ഇങ്ങോട്ട് പിടിക്കണം. എന്നിട്ട് അതിന്റെ മുമ്പിൽ കൂടി അങ്ങോട്ട് പോകണം പെടക്കണ പോലെ.
അത് ചെയ്യാ, അത് ശരി, അത് നല്ല ഐഡിയ തന്നെ.
അതങ്ങോട്ട് ശരിയാക്കി കൊടുക്ക്.
പക്ഷെ വേറെ കുറെ ഓർഡർ വന്ന് എന്താക്കും?
എടാ അവിടെ ഇന്നലത്തെ ബാക്കിയൊക്കെ ഇരിപ്പുണ്ട്, ഇതൊന്ന് കാണിച്ചിട്ട് അതങ്ങോട്ട് പൊരിച്ചു കൊടുത്താ പോരെ. ഇനി അത് അവിടെ പോയി കൊപ്പിളിക്കാൻ നിൽക്കണ്ട, അങ്ങോട്ട് പോ.
അത് കറക്റ്റ് ഇട്ടാ.
എന്താ എന്തൊക്കെ കളി അത് വേണ്ട പോട്.
എടാ അതൊന്നും കറങ്ങൂല, അത് വെറുതെ വെച്ചേക്കാണത്.
കുളത്ത് നേരിട്ട് പിടിച്ച മീനുണ്ട്,
ചോറ് വേണം. ഇവിടെ ചോറ് കൊടുത്തേ.
അതെ, ഒരുപാട് ആള് വന്ന് കൂടിയിട്ടുണ്ടല്ലോ.
പരാല് പരാല്.
അത്
ആള് വരട്ടെ, ആള്
പഴം വേണം.
ചോദിക്കാതെ പറിച്ചോണ്ട് പോവല്ലേ ഏട്ടാ. ആ ആളുകൾ ചോദിച്ചാ കൊടുത്താ മതി. ആ
ആ കണക്ക് വേണം.
എടാ sudhi, നീ അയില വറുത്ത് കടിച്ചു പിടിച്ചേക്കണ എന്താ അവിടെ കൊണ്ട് വെച്ചേ?
അതെ. ഓ ഇത് മീശ ചേട്ടാ, അതിലല്ല.
ആ ശരി, ഇവിടെ നോക്കിയപ്പോ അതിനകത്ത് അവന് അയില.